അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ മുഫീന അഹ്ദഹ. അമ്മാ ബഅദ്. അള്ളാഹു മനുഷ്യവംശത്തിന് മുഴുവൻ മാർഗദർശനമായി അവതരിപ്പിച്ച ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഈ പരിശുദ്ധ ഖുർആൻ ദൈവികമാണെന്ന് അഥവാ അള്ളാഹുവിങ്കൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാണെന്ന് വ്യക്തമാക്കുന്ന ഒട്ടേറെ തെളിവുകൾ നമുക്ക് പരിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. അത്തരം തെളിവുകളിൽ ചിലത് മാത്രം സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, നമ്മുടെ മുമ്പിലുള്ള വ്യത്യസ്തങ്ങളായ ഗ്രന്ഥങ്ങളിൽ ദൈവിക ഗ്രന്ഥമെന്ന പുറഞ്ചട്ടയിൽ നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന പലവിധ ഗ്രന്ഥങ്ങളിൽ ദൈവികം എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു ഗ്രന്ഥം ഖുർആൻ മാത്രമേയുള്ളൂ. തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ എന്ന് ഖുർആൻ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. അതേപോലെ അന്ത്യനാൾ വരെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാവാതെ നിലനിൽക്കുന്ന ഗ്രന്ഥം, അവതരിപ്പിക്കപ്പെട്ടത് മുതൽ ഇന്ന് വരെ യാതൊരു രീതിയിലുള്ള മാനുഷികമായ കൈകടത്തലുകൾക്കും വിധേയമാവാതെ നിലനിൽക്കുന്ന ഒരു ഗ്രന്ഥം എന്ന അർത്ഥത്തിൽ ഖുർആൻ സംരക്ഷിക്കപ്പെടുന്നു. മൂന്നാമതായി നമുക്ക് കാണാൻ കഴിയും, ഖുർആൻ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന സാൻമാർഗ ക്രമം അത് തീർത്തും കിടയറ്റതാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും നേരായതിലേക്ക് വഴി കാണിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. അതേപോലെ ഖുർആൻ ഒട്ടേറെ പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ച് നമുക്ക് മുമ്പിൽ തെളിവുകൾ നിരത്തുകയും നമ്മോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം പ്രതിഭാസങ്ങളിലൊന്നും തന്നെ, പ്രതിഭാസങ്ങളെക്കുറിച്ച വിശദീകരണങ്ങളിലൊന്നും തന്നെ യാതൊരു രീതിയിലുള്ള അശാസ്ത്രീയതകളും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ശാസ്ത്രീയമായ ഒട്ടേറെ വിഷയങ്ങൾ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ 50 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പോലും തിരുത്തലുകൾ വന്നിരിക്കെ ഖുർആനിൽ യാതൊരു തിരുത്തലുകളും നടത്തേണ്ടി വന്നിട്ടില്ല എന്നത് ഖുർആനിൻ്റെ അപ്രമാദിത്വമാണ് സൂചിപ്പിക്കുന്നത്. ഖുർആനിൻ്റെ സാഹിത്യ മൂല്യമാണ് മറ്റൊന്ന്. മനുഷ്യ മനസ്സിൽ പരിവർത്തനങ്ങളുടെ ആന്തോളനങ്ങൾ സൃഷ്ടിക്കുകയാണ് സാഹിത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും ഖുർആനിൻ്റെ സാഹിത്യ മൂല്യം എന്ന് പറയുന്നത് അത് അത്യുന്നതമാണ്. എതിരാളികളുടെ മനസ്സിൽ പോലും മാറ്റങ്ങളുണ്ടാക്കുകയും ആ എതിരാളികളെ പോലും അനുയായികളാക്കി മാറ്റുകയും ചെയ്ത ഒരു പരിവർത്തനത്തിൻ്റെ കഥയാണ് പരിശുദ്ധ ഖുർആന് നമ്മോട് പറയാനുള്ളത്. പരിശുദ്ധ ഖുർആനിലെ പ്രവചനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, എല്ലാം സത്യമായി പുലർന്ന പ്രവചനങ്ങളായിരുന്നു. എതിരാളികൾ ആക്ഷേപിച്ചപ്പോഴും ഒരിക്കലും പുലരുകയില്ല എന്ന് എതിരാളികൾ ശക്തമായി വാദിച്ചപ്പോഴും അവരുടെ വാദങ്ങളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് പ്രവചനങ്ങളുടെ പുലർച്ച തെളിയിച്ചു കൊടുത്ത ഗ്രന്ഥമാണ് ഖുർആൻ. ഖുർആനിലെ ഒരധ്യായത്തെപ്പോലെ മറ്റൊരധ്യായമെങ്കിലും കൊണ്ടുവരാനുള്ള ഒരു വെല്ലുവിളി പല അധ്യായങ്ങളിലായി ഖുർആൻ നടത്തിയിട്ടും ഇന്നുവരെ പ്രസ്തുത വെല്ലുവിളി ഏറ്റെടുക്കുവാൻ മറുപക്ഷത്തുള്ള അല്ലെങ്കിൽ ഖുർആനിൻ്റെ എതിരാളികളാരും തന്നെ തയ്യാറായിട്ടില്ല എന്നത് ഖുർആൻ ദൈവികമാണെന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്.
പരിശുദ്ധ ഖുർആൻ വ്യത്യസ്ത ഘട്ടങ്ങളിൽ അവതരിപ്പിക്കപ്പെടുകയും വ്യത്യസ്ത വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുമ്പോഴും ഖുർആനിൽ യാതൊരു രീതിയിലുള്ള വൈരുദ്ധ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഈ പരിശുദ്ധ ഖുർആനുമായി നമ്മുടെ മുമ്പിൽ ഇറങ്ങിയ വ്യക്തി, അല്ലെങ്കിൽ ഈ പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിപൂർണമായും ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ഖുർആനിൻ്റെ ഒരു ജീവിക്കുന്ന പതിപ്പായി നിലകൊള്ളുകയും ചെയ്ത വ്യക്തിയാണ്. ഇത്രയും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുത, പരിശുദ്ധ ഖുർആൻ അത് പരിപൂർണമായും ദൈവികമാണ് എന്നതാണ്. ആ ദൈവികത കൃത്യമായി മനസ്സിലാക്കുകയും ആ ഖുർആനിനെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും നമ്മുടെ വഴികാട്ടിയായി സ്വീകരിക്കുകയും ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.